വാഴത്തോപ്പ് വഞ്ചിക്കവലയ്ക്ക് സമീപമുള്ള കൽക്കെട്ട് വീടിന് ഭീഷണി സൃഷ്ടിക്കുന്നതായി വിമുക്ത ഭടന്റെ പരാതി. കാട്ടാംകോട്ടിൽ ജിജിയാണ് ഇത് സംബന്ധിച്ച പരാതി അധികൃതർക്ക് നൽകിയത്. വാഴത്തോപ്പ് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും നിർമ്മാണം തുടരുന്നതായും ആരോപണമുണ്ട്. വിമുക്ത ഭടനായ കാട്ടാംകോട്ടിൽ ജിജിയുടെ വീടിന് ഭീഷണി ഉയർത്തിയാണ് കാട്ടുകല്ലും കരിങ്കല്ലും ഉപയോഗിച്ച കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അപകടകരമായ കൽക്കെട്ട് പുനർനിർമ്മിക്കണമെന്ന് വാഴത്തോപ്പ് പഞ്ചായത്ത് സെക്രട്ടറി ഉടമയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇത് പാലിക്കാതെ ഉടമ സ്ഥലം മറ്റൊരാൾക്ക് വിൽക്കുകയും സ്ഥലം വാങ്ങിയാൾ ഇപ്പോൾ അപകടകരമായി നിൽക്കുന്ന കൽക്കെട്ടിന് മുകളിൽ വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയുമാണ്. ഇതോടെ വാഴത്തോപ്പ് പഞ്ചായത്ത് സെക്രട്ടറി വീണ്ടും സ്റ്റോപ്പ് മെമ്മോ നൽകി. എന്നാൽ ഇത് വകവയ്ക്കാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നും ആരോപണമുണ്ട്.
ആ, ഞാനൊരു എക്സ് സർവീസ്മാനാണ്. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിൽ ചെറുതോണി വഞ്ചിക്കവലയാണ് താമസിക്കുന്നത്. ആ, ഇത് എന്റെ വീടിനോട് ചേർന്നുള്ള ഒരു അയൽവാസിയുടെ കരിങ്കൽക്കെട്ടാണ്. ഇത് ഇടിഞ്ഞു വീഴാറായിരിക്കുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഇവിടെ ഒരു ലേഡീസ് ഹോസ്റ്റലാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഹോസ്റ്റലിൽ നിന്നുള്ള വേസ്റ്റ് വാട്ടറും മറ്റ് വേസ്റ്റൊക്കെ എന്റെ അടുക്കള വശത്തേക്ക് വീഴുന്നതുകൊണ്ട് ഞാൻ പരാതി കൊടുത്തായിരുന്നു. ആ ഹോസ്റ്റൽ പൂട്ടി. ഹോസ്റ്റൽ പൂട്ടി കഴിഞ്ഞപ്പോൾ ഇവിടെ ഈ കരിങ്കൽക്കെട്ട് ഏ, ഇത് പുതിയതായിട്ട് കെട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞതാണ്. പക്ഷെ അത് ചെയ്യാതെ ആ സ്ഥല ഉടമ ഇത് മറ്റൊരാൾക്ക് വിറ്റിട്ട് പോയി. പ- ആ, കുറച്ച് നാളായിട്ട് ഇത് പൂട്ടിക്കിടക്കുമായിരുന്നു. പക്ഷേ ഇപ്പൊ വീണ്ടും ഈ ഇതിന്റെ മുകളിൽ, ഈ ഇടിയാറായിരിക്കുന്ന കെട്ടിന്റെ മുകളിൽ വീണ്ടും കോൺക്രീറ്റിങ്ങും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് എപ്പോ വേണേലും ഇടിഞ്ഞു വീഴാം, ആ ഒരവസ്ഥയിലാണ്. അപ്പൊ ഞാൻ മുഖ്യമന്ത്രിക്കും ജില്ലാ കളക്ടർക്കും വ- വ- പഞ്ചായത്ത് സെക്രട്ടറിക്കും പരാതി കൊടുത്തായിരുന്നു. അതനുസരിച്ച് അവർ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ട്. ഇത് ഇത് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ ഇതിന്റെ മുകളിലേക്ക് വീണ്ടും പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത് എന്റെ ഏഹ്, ജീവനും വീടിനും ഒക്കെ ഏഹ്, ഭീഷണിയായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
നിലവിൽ ജിജി മുഖ്യമന്ത്രിക്കും ജില്ലാ ഭരണകൂടത്തിനും വാഴത്തോപ്പ് പഞ്ചായത്ത് സെക്രട്ടറിക്കും വീണ്ടും പരാതി നൽകിയിരിക്കുകയാണ്. അധികൃതർ നടപടി സ്വീകരിച്ച് തന്റെ വീടിനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് ഈ വിമുക്ത ഭടന്റെ ആവശ്യം.